Hi hello, Kethanteyedhanthottamത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചെമന്ന കോര, അല്ലെങ്കിൽ കോഴിക്കോട് സ്റ്റേ ഇല്ലാണെങ്കിൽ പുയ്യാപ്പിള മീൻ, വേറെ എന്തൊക്കെയാണ് പറയുന്നത് എനിക്കറിയില്ല. ആ മീൻ മുളകിട്ട് എന്താ കൊടംപുളിയൊക്കെ ഇട്ട് കറി വെക്കാൻ പോവാണേ. ചട്ടി അടുപ്പിൽ വെച്ചു. ചൂടായി വരുമ്പോഴേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഇത്തിരി കൂടുതൽ ഒഴിക്കണം കേട്ടോ. കാര്യം ഉപ്പും പുളിയും എരിവും എണ്ണയെല്ലാം കൂടുതൽ വേണ്ട മീനാണിത്. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും അതിലൊരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. അതിനോടൊപ്പം തന്നെ കുറച്ച് എന്താ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. അതായത് ഒരു ടീസ്പൂണോളം ഉലുവയും ഇട്ട് കൊടുത്തു. അതിങ്ങനെ പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചെമന്നുള്ളി അഥവാ കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് രണ്ടെണ്ണം ഒന്നുമല്ല, ഒരു പിടി കൊച്ചുള്ളി എടുക്കണം കേട്ടോ. ഇതിനെല്ലാ ഇൻഗ്രീഡിയൻസും ഇത്തിരി അധികം വേണം, എന്നാലേ ഈ മീന് ടേസ്റ്റ് വരും. കൊച്ചുള്ളി തന്നെ എടുക്കണം കേട്ടോ, നമ്മൾ മിക്സിയിലിട്ടടിക്കരുത്, ചതച്ചെടുക്കണം. ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു ടീസ്പൂണോ മേളിലുണ്ട് ഒന്നര ടീസ്പൂണോളം വെളുത്തുള്ളി ചതച്ചതും ഒരു പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആദ്യം ചുമന്നുള്ളി വാടിയതിന് ശേഷമാണ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തത്. ഇത്രയെങ്കിലും വേണം. ഇത് തന്നെ ഞാനൊരു അര കിലോ മീൻ കറി വെക്കുന്നതിനാണ് ഇത്രയും എടുത്തത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. നന്നായി വാടി വരണം, ഗോൾഡൻ കളറൊന്നും ആവണ്ട, ഒരുവിധം പച്ചമണം മാറി വാടി വന്നാൽ മതി കേട്ടോ. ഇതിലേക്ക് മൂന്ന് table spoon Kashmiri chilli powder, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി എന്നിവ ചേർത്ത് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം എപ്പോഴും മസാലകൾ ചേർക്കുമ്പോൾ ഓഫ് ചെയ്യുക. അതിനുശേഷം ഒന്ന് വാടി വരുമ്പോഴേ ഓണാക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ എണ്ണയുടെ ചൂടും ഈ നമ്മുടെ ഫ്ലെയിമിൻ്റെ ചൂടും കൂടെ ആകുമ്പോൾ കരിഞ്ഞു പോകും. ഈ ഒരു എന്താ കൺസിസ്റ്റൻസിയിലാകുമ്പം ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുക. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മല്ലിപ്പൊടിക്കൊരു പച്ചമണമുണ്ട്, അത് മാറുന്നിടം വരെ ഇളക്കി കൊടുക്കണം. എന്ന് കരുതി ആദ്യമേ മല്ലിപ്പൊടി ഇടാൻ പാടില്ല കേട്ടോ. മുളക് പൊടി നന്നായി എന്താ വരണ്ട് വന്നൊരു കളർ വന്നതിന് ശേഷമേ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് എല്ലാവർക്കും തെറ്റിപ്പോകണ്ടെന്ന് കരുതിയിട്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം വരട്ടി വന്നപ്പോഴേക്കും കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളമല്ല, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇതിനെ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം. നമ്മുടെ തവി കൊണ്ട് നന്നായി, തവിയുടെ ബാക്ക് കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ തേച്ച് തേച്ച് ഇങ്ങനെ ഒരു പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കണം. ഇതിങ്ങനെ തിള വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കി വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. എപ്പോൾ കറി വെച്ചാലും ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഒരുമിച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചാൽ അതൊരു ഒരു ടേസ്റ്റ് എനിക്ക് വരാറില്ല. ഇതാ ചെറുതായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം അതിലിറങ്ങും, അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി നമ്മൾ ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ടു. പിന്നെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള കൊടംപുളി, ഞാൻ മൂന്ന് കൊടംപുളിയാണ് ഇട്ടേക്കുന്നത്. നല്ല പുളിയുള്ള ഇതാണ്, അതുകൊണ്ടാണ് ഞാൻ മൂന്ന് മാത്രമേ ഇട്ടത്. പിന്നെ നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. തിളച്ച് വന്നതിന് ശേഷം മാത്രമേ മീൻ ഇടാൻ പാടുള്ളൂ. രണ്ട് മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ തലയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇപ്പം മാത്രമേ നമ്മൾ തവി ഇടാൻ പാടുള്ളൂ. പിന്നെ ഈ മീനിൽ തവി ഇടാനേ പാടില്ല. വലിയ തലയായതുകൊണ്ട് മാത്രമാണ് ഞാൻ എടുത്തിട്ടോ. നല്ല ടേസ്റ്റാണിത്. ഇങ്ങനെ തലയും കൂടി ഇട്ട് നമ്മളിങ്ങനെ ചട്ടി അനക്കി കൊടുക്കേ പാടുള്ളൂ. ഇനി അടച്ച് വെച്ചിട്ട് വേവട്ടെ. ഇതിൽ ഒരു കാരണവശാലും ഇതിനിടയ്ക്ക് തവിയിട്ട് ഇളക്കാൻ പാടില്ല. കാര്യം ഈ മീൻ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. ഓ, ഇങ്ങനെ അടപ്പ് തുറന്നപ്പോഴേ ഒരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ. ഇനി തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിത് വീട്ടിലെ തന്നെ കുരുമുളക് ആയതുകൊണ്ട് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. നല്ല എരിവുണ്ട്. ഇത് എരിവ് കുറവാണെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കണം. കുരുമുളകൊക്കെ മുന്നിൽ നിൽക്കണം. ഉപ്പും പുളിയും എരിവും എല്ലാം ഈ മീൻ കറിക്ക് മുന്നിൽ നിൽക്കണം. നമ്മുടെ പാനിൽ കയറി പിടിക്കുന്ന കൂട്ട് ഇതിൽ കയറി പിടിക്കരുത്. കൈ നന്നായിട്ട് പൊള്ളും. അതുകൊണ്ട് തുണി വെച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനെ കയറി പിടിക്കാവുള്ളൂ. നമ്മൾ കുരുമുളക് പൊടി ഇടുന്നത് കറി കുറുകി വന്നതിന് ശേഷമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് ഉലുവപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു പിഞ്ച് ഉലുവപ്പൊടിയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കറിയുടെ ഫൈനൽ സ്റ്റേജ് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ വിതറി. ഇപ്പൊ കറിയൊക്കെ നല്ല ഇങ്ങനെ ബബിള് വരുന്നുണ്ടോ, നല്ല കുറുകിയിട്ടൊരു മണമൊക്കെ ആയിട്ട് എന്ത് ടേസ്റ്റാണെന്നറിയോ. നമുക്ക് വായിൽ കപ്പലൊടി മണം വരുമ്പോഴേ. ഇനിയാണ് അടുത്ത സ്റ്റേജ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിലേക്ക് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാഴയില നമുക്ക് കിട്ടാൻ കിട്ടാൻ എല്ലായിടും കിട്ടും. കിട്ടുന്നില്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. ഇത് വാഴയില എടുത്ത് ഇങ്ങനെ കമഴ്ത്തി വെക്കുക. എന്നിട്ട് മുകളിലൊരു അടപ്പ് വെക്കുക. ഇത് കെട്ടി വെക്കുന്നതാവും ഉത്തമം. എന്നിട്ട് പിറ്റേ ദിവസം എടുക്കുക. ഒരു ഓവർനൈറ്റ് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ഓഹ്, ഇപ്പൊ എൻ്റെ പൊന്നെ ഒരു മണം വരും. അയ്യോ, വായിൽ എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് കപ്പലോടും കേട്ടോ. അത്രയ്ക്കൊരു പ്രത്യേക മണം ഈ വാഴയില മൂടി അങ്ങോട്ട് മാറ്റുമ്പോൾ. ഇങ്ങനെയുള്ള മൺചട്ടി ആയതുകൊണ്ടാണ് ഞാൻ കെട്ടി വെക്കാം. ഞാൻ അല്ലെങ്കിൽ നമ്മളിതിനെ വാഴയില വെച്ച് മൂടിയിട്ട് ഒരു വാഴയുടെ ഇലയോ അല്ലെങ്കിൽ എന്താ ടോയിനോ വല്ലതും ഇട്ട് കെട്ടി വെക്കണം. എന്നിട്ട് തുറന്ന് നോക്കണം, ഒരു ശകലം ആവിയും പുറത്ത് പോകില്ല. എൻ്റെ പൊന്നേ, ഈ കറി ഇങ്ങനെ കോരുമ്പോഴും ഈ ഇളക്കുമ്പോഴും ഒക്കെ നല്ല മണമാണ് തട്ടുന്നത് കേട്ടോ. ഇത് കപ്പയുടെ കൂടെ ഒക്കെ കഴിക്കാൻ, കപ്പയുടെയോ അപ്പത്തിൻ്റെ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം കേട്ടോ. അപ്പം മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. Tata, okay, bye bye.